ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഏറ്റവും ലോ ബഡ്ജറ്റിൽ എച്ച് ഡി ക്വാളിറ്റിയിലുള്ള ഒരു പ്രൊജക്ടറാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. വെറും നാലായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഒരു പ്രൊജക്ടറാണ്. അതും നമ്മുടെ വീട്ടിൽ സാധാരണക്കാർക്ക് ടി വി വാങ്ങുന്ന വിലക്ക് നിങ്ങൾക്കൊരു മിനി പ്രൊജക്ടർ ആണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിന്റെ ലിങ്ക്, ഇത് നിങ്ങൾക്ക് ഓൺലൈനായി വാങ്ങാം. ഓൺലൈനായി വാങ്ങാനുള്ള ഫ്ലിപ്കാർട്ടിന്റെ ലിങ്ക് ഇവിടെയൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും വെക്കുന്നത്. അതുകൂടാതെ ഇത് ഏറ്റവും യു- നമുക്ക് ഉപയോഗിക്കാൻ വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഒരു ഒരു ഞാൻ ജസ്റ്റ് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഈ രീതിയിലാണ് ഇത് വരുന്നത്. ബാക്കിയുള്ളതൊക്കെ ഒരു ഒരു ചതുര പെട്ടി കയറുണ്ടായില്ലേ? ഇതൊക്കെ നിങ്ങൾ സാധാരണ ലൈറ്റ് പോലെ വരുന്നത്. അപ്പോൾ ഇതിന്റെ ഫീച്ചർ കാര്യം നമുക്ക് കാണാം. അത് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കമൻറ്റ് ബോക്സിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സാധനം ഓർഡർ ചെയ്യുക. നല്ല ഭംഗിയുള്ള രീതിയിലാണ് ഇതിന്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏകദേശം എട്ടായിരം എം ബി വരെ നമുക്കിതിന്റെ ഇൻറ്റേർണൽ സ്റ്റോറേജ് ഉണ്ട്. അതുപോലെ ത്രീ ഡി സപ്പോർട്ടഡ് ആണ്. അതുപോലെ തന്നെ ത്രീ ഡി ഗ്ലാസ് ടൈപ്പാണ്. അതായത് റിയൽ ആൻഡ് ബ്ലൂ ഗ്ലാസ്സാണ് ഇതിൽ കൂടുതലായി വരുന്നത്. അതുപോലെ തന്നെ ഇതിന് നമുക്ക് ഫോർ കെ വീഡിയോ വരെ ഇതിൽ സപ്പോർട്ടീവാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ ക്ലാരിറ്റിയും കാര്യങ്ങളും നമുക്ക് നോക്കാം. നല്ല ക്ലാരിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇതിനകത്ത് പോസ്റ്റ് കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം. ഞാനിത് കണക്ട് ആക്കിയിട്ടുണ്ട്. സാധാരണ ചുമരിന്റെ മുകളിലേക്കാണ് അടിച്ചിട്ടുള്ളത്. ഓക്കെ, അതിന്റെ ലൈറ്റ് ഓഫ് ആക്കുന്ന സമയത്താണ് അതിന്റെ ആ ഒരു ക്ലാരിറ്റി ഇവിടെ മനസ്സിലാകുന്നത്. ഇത് നോക്കിയാൽ നിങ്ങൾ ആ മാനൊക്കെ നല്ല പക്ക ക്രിസ്റ്റൽ ക്ലാരിറ്റിയാണ്. നിങ്ങൾക്ക് മൊബൈലിൽ കാണുമ്പോൾ എത്രത്തോളം വ്യക്തമാവുമെന്ന് അറിയില്ല. പക്ഷേ അതിന് പകരം നമുക്ക് സ്ക്രീനൊക്കെ സെറ്റ് ചെയ്തിട്ട്, ഒരു വൈറ്റ് സ്ക്രീനൊക്കെ സെറ്റ് ചെയ്തിട്ടാണെന്നെങ്കിൽ ഒന്നും കൂടി ക്ലാരിറ്റി കൂടും. ഇതിപ്പോൾ ഒരു റൂമിനുള്ളിൽ ജസ്റ്റ് ഞാൻ അടിച്ചത് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ നമുക്ക് എവിടെ കൊണ്ടുപോകാം, ക- എവിടെ നമുക്കൊരു ടൂർ പോകുന്ന സമയത്ത് നമുക്ക് കൊണ്ടുപോകാം. ഇതിൽ യു എസ് ബി സപ്പോർട്ടറാണ്, യൂട്യൂബ് സപ്പോർട്ടാണ്, നെറ്റ്ഫ്ലിക്സ് സപ്പോർട്ടാണ്. നിങ്ങളുടെ കേബിൾ വരെ ഇതിൽ കണക്ഷൻ ചെയ്യാൻ സാധിക്കും. ക്ലാരിറ്റി വയ്ക്കാൻ ഇത് ഞാൻ സീലിങ്ങിന്റെ മുകളിലേക്ക് അടിച്ചു കേട്ടോ. മുകളിലുള്ള സീലിങ്ങിന്റെ മുകളിലേക്കാണ് ഞാൻ ഇപ്പോൾ ഈ പ്രൊജക്ടർ വെച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ അതിന് ക്ലാരിറ്റി വയ്ക്കാൻ. പിന്നെ മാത്രം നമുക്ക് യാ- രാത്രി ഉറങ്ങുന്ന സമയത്തൊക്കെ മുകളിൽ വെച്ചുകൊണ്ട് നമുക്ക് ഇതുപോലെ മലർന്ന് കിടന്നുകൊണ്ട് നമുക്കിത് കാണണമെങ്കിൽ കാണാൻ സാധിക്കും. ഉണ്ടോ? അപ്പോൾ ഫാനൊക്കെ ആണ് കറങ്ങുന്നുണ്ടല്ലേ? ആ ഫാനാണ് കറങ്ങുന്നത്. അതുവരെ എച്ച് ഡി ക്വാളിറ്റി തന്നെ അപ്പോഴും അതിന്റെ സ്ക്രീനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, എത്രത്തോളം വൈഡ് പിടിക്കുന്നു അത്രത്തോളം വലിയ സ്ക്രീനാവും. പക്ഷേ ചെറിയ സ്ക്രീനിൽ കാണുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. കാരണം ഒരു അൻപത്തിരണ്ട് ഇഞ്ച് സൈസിലൊക്കെ കാണുന്നതായിരിക്കും ഒന്നുകൂടി ക്ലാരിറ്റി കൂടുക. ഇനി ഒരു വലിയൊരു ഒരു ഹാളിലൊക്കെ കാണുന്നെങ്കിൽ വലിയ സ് വലിയ പ്രൊജക്ടറാക്കി നിങ്ങൾക്ക് വെക്കാൻ സാധിക്കും. ക്ലാരിറ്റി വയ്ക്കാൻ നിങ്ങളത്. പിന്നെ മാത്രം ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. എന്തായാലും വാങ്ങാനുള്ള ലിങ്ക് വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ. മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക. Okay friends.